ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെയധികം powerful ആയിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രം ചൊല്ലിയാൽ നമുക്ക് ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല, അത്രമാത്രം powerful ആണ്. ഒറ്റവരി മന്ത്രമാണ്. ആർക്കും ഏത് നിമിഷവും ചൊല്ലാവുന്ന വളരെ അധികം ഫലങ്ങൾ നമുക്ക് നൽകുന്ന ഒരു മന്ത്രമാണിത്. ആദ്യം തന്നെ ഈ മന്ത്രം ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊരു ലക്ഷ്മി മന്ത്രം എടുത്താലും നമുക്ക് ആദ്യം കിട്ടുന്ന ഫലമെന്ന് പറയുന്നത് ധനസമൃദ്ധിയാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് ധനത്തിൻ്റെ ആഗമനമുണ്ടാകാൻ തുടങ്ങും. ഒരു തവണയൊന്നും ചൊല്ലിയിട്ട് കാര്യമില്ല. ഇത് അടുപ്പിച്ച് ഒരു ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ചൊല്ലാനായിട്ട് ശ്രമിക്കണം. എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ ധനത്തിൻ്റെ ആഗമനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പൈസ വരുമെന്നൊന്നുമല്ല, പക്ഷെ നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് ആ പൈസ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ വന്ന് ചേർന്നിരിക്കും. രണ്ടാമതായിട്ടുണ്ടാകുന്ന ഫലമെന്ന് പറയുന്നത് ഫെയിമാണ്. ഫെയിം ഉണ്ടാകും നമുക്ക്. അതായത് സാമൂഹ്യപരമായി പ്രവർത്തിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അറിയപ്പെടാൻ തുടങ്ങും. ഇനിയിപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ അവിടെ നിങ്ങൾക്ക് ഒരു മുൻഗണന ഉണ്ടായിരിക്കും. നിങ്ങളെ എല്ലാവരും അറിയപ്പെടാൻ തുടങ്ങും. അത് ചീത്ത രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ നിങ്ങളെ എല്ലാവരും അറിയപ്പെടും. സാമൂഹിക പ്രവർത്തനങ്ങൾ, ചാരിറ്റി നടത്തുന്നവർ, അതുപോലെ തന്നെ കലാമേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ മന്ത്രം ചൊല്ലിയാൽ വളരെയധികം ഗുണപ്രദമാണ്. മൂന്നാമതായിട്ട് ഉള്ള ഗുണമെന്ന് പറയുന്നത് ബ്യൂട്ടിയാണ്. നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒരുപാട് ക്രീംസ് തേച്ചും ബ്യൂട്ടി പാർലറിൽ പോയുമൊക്കെ നമുക്ക് മുഖത്തിന് അഴകുണ്ടാക്കുന്നവരാണ്. പക്ഷേ ഇതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും, വീണ്ടും നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകേണ്ടി വരും. പക്ഷേ ഈ മന്ത്രം ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്നത് നല്ല മുഖകാന്തിയാണ്. ചില മനുഷ്യരെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്ത് സ്ത്രീത്വമുള്ള മുഖമാണ് അവർക്ക്, എന്തൊരു ഐശ്വര്യമാണ് അവരെ കാണാനെന്ന്. ചിലവരെ കാണുമ്പോൾ നമുക്ക് അവരുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നാത്ത രീതിയിലുള്ള ഐശ്വര്യമുണ്ടായിരിക്കും. അത് വെളുപ്പ് കറുപ്പ് എന്നുള്ളതൊന്നുമല്ല, അവർക്കൊരഴകുണ്ടാവും. ഈ മന്ത്രം ചൊല്ലിയാൽ ആ ഒരു അഴകും നമ്മുടെ മുഖത്തിന് ലഭിക്കും. ഇത് മൂന്നുമാണ് ഈ മന്ത്രം ചൊല്ലിയാൽ കിട്ടുന്ന ഗുണങ്ങൾ. ഈ മന്ത്രം ഇന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടെന്ന് സെലക്ട് ചെയ്ത് ചൊല്ലേണ്ട കാര്യമൊന്നുമില്ല. ഈ മന്ത്രം അങ്ങോട്ട് ചൊല്ലിയാൽ ഈ മൂന്ന് കാര്യങ്ങളും പതിയെ പതിയെ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ മന്ത്രത്തിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാ മന്ത്രങ്ങളും ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുപോലെ പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ള സമയത്തും ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ നോൺ വെജ് കഴിച്ചു എന്നുണ്ടെങ്കിൽ തലയുൾപ്പെടെ കുളിച്ചതിന് ശേഷം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. എന്നും പറഞ്ഞ് എപ്പോഴും അങ്ങനെ കഴിച്ചിട്ട് പോയി കുളിക്കാനും പാടില്ല, ആ കാര്യവും ശ്രദ്ധിക്കണം. പിന്നെ വിളക്ക് കൊളുത്തേണ്ട ആവശ്യമില്ല, പൂജകളൊന്നുമില്ല. ഏത് സമയത്തും ഒരു ദിവസത്തിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ രാത്രി കിടക്കുന്ന സമയം വരെ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതുമാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ലക്ഷ്മി നാരായണ ഫോട്ടോയ്ക്ക് മുൻപിലിരുന്ന് മാത്രമേ ഈ മന്ത്രം ചൊല്ലാവൂ എന്നുള്ളതാണ്. ഇപ്പം ലക്ഷ്മി നാരായണ ഫോട്ടോ എല്ലാവരുടെയും കയ്യിലില്ല, വീട്ടിലില്ല, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഫോണിൽ ലക്ഷ്മി നാരായണ ഫോട്ടോ ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ചൊല്ലാൻ നേരം ആ ഫോട്ടോ എടുത്ത് വെച്ച് ആ ഫോട്ടോയിൽ നോക്കി ചൊല്ലിയാൽ മതി. ഇതിനു വേണ്ടി പ്രത്യേകിച്ചൊരു ഫോട്ടോ മേടിക്കണമെന്ന ആവശ്യവുമില്ല. കാരണം നമ്മൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ഒപ്പം നാരായണനെയും പ്രാർത്ഥിക്കണം. നാരായണനെ പ്രാർത്ഥിക്കുമ്പോൾ ഒപ്പം ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഫലം പൂർണ്ണമായും നമ്മിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇത് മാത്രമാണ് ഇവിടെയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഈ ഫോട്ടോ ഇല്ലാതെ ചൊല്ലിയാൽ നമ്മൾക്ക് അൻപത് ശതമാനം മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. ഈ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ആർക്കും അധികം ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഗൂഗിളിൽ നോക്കുക, നല്ലൊരു ഫോട്ടോ നോക്കി ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ മതിയാവും. ഈ മന്ത്രം ചൊല്ലി തുടങ്ങുന്നതിനും ഇന്ന ദിവസങ്ങൾ എന്നൊന്നുമില്ല, ഏത് ദിവസം വേണമെങ്കിലും നമ്മൾക്ക് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാം. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വെളുത്ത പക്ഷത്തിൽ ചൊല്ലി തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് ചൊല്ലാം, നാളെ ചൊല്ലാം, നാളെ കഴിഞ്ഞ് പൂയം നക്ഷത്രമാണ്, ആ നക്ഷത്ര ദിവസം ചൊല്ലിത്തുടങ്ങാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ പൗർണമിയാണ് ബുധനാഴ്ച, അന്ന് മുതലും ചൊല്ലിത്തുടങ്ങാം. ചൊല്ലിത്തുടങ്ങുമ്പം ആദ്യത്തെ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും നല്ല കാര്യമാണ്. ഇനി ഈ മന്ത്രം ഒരു ദിവസം ചൊല്ലേണ്ടത് വെറും ഇരുപത്തി ഏഴ് തവണയാണ്. ഞാനീ പറഞ്ഞതുപോലെ ഏത് സമയത്തും ചൊല്ലാം. വെറും ഇരുപത്തിയേഴ് തവണ ചൊല്ലിയാൽ മതി. ഇനി ഒരുപാട് സമയമുണ്ട് ചൊല്ലാനെന്നുള്ളവർക്ക് തീർച്ചയായും ഒരു ജപമാല ഉപയോഗിച്ച് നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. പിന്നെ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, രാത്രി നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുൻപും ഒരു പതിനൊന്ന് തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലണം. നോൺ വെജ് കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ സ്കിപ്പ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ബെഡിലിരുന്ന് പതിനൊന്ന് തവണ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. കാരണം ദിവസത്തിലെ രണ്ട് നേരം നമ്മൾ ഈ മന്ത്രം ചൊല്ലണം. അതിൽ ഒരു നേരം എന്ന് പറയുന്നത് ഈ കിടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ആ ഒരു നിമിഷമാണ്. അങ്ങനെ ചൊല്ലിയെങ്കിൽ മാത്രമേ ഈ മന്ത്രത്തിന് അതിൻ്റേതായിട്ടുള്ള പരിപൂർണമായ ഫലം നമ്മളിലേക്ക് കിട്ടാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചൊല്ലണമെന്ന് പറഞ്ഞത്.
അപ്പോൾ ഇനി ഈ മന്ത്രം ഏതാണെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ തിരക്കുകളൊക്കെ ഒഴിവാക്കി സ്വസ്ഥമായി ഒരിടത്തിരിക്കണം. ഈസ്റ്റിലോട്ടോ അല്ലെങ്കിൽ നോർത്തിലോട്ടോ, കിഴക്കോട്ടോ വടക്കോട്ടോ ഫേസ് ചെയ്തിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി ലക്ഷ്മി നാരായണന്മാരുടെ ഫോട്ടോയിൽ നോക്കി ഒരു നിമിഷം കണ്ണടച്ചിരുന്ന് നമ്മുടെ നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വളരെ പതിയെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം പുഷ്കര സ്രജായേ നമ. ഓം പുഷ്കര സ്രജായേ നമ. ഇത് ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുമുണ്ട്. ഇത് വെറും ഇരുപത്തിയേഴ് തവണ മനസ്സിനെ കാമാക്കി വളരെ പതിയെ പതിയെ ചൊല്ലിത്തീർക്കുക. ചൊല്ലിത്തീർത്തതിന് ശേഷവും ഒരു നിമിഷം ആ ഫോട്ടോയിലോട്ട് നോക്കി കണ്ണടച്ചിരുന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിലോട്ട് കൊണ്ടുവരിക. അങ്ങനെ എല്ലാ ദിവസവും ചെയ്യുക. രാത്രിയിലും ഇതുപോലെ തന്നെ ഫോൺ എടുക്കുക, ഫോട്ടോ നോക്കുക. പതിനൊന്ന് പ്രാവശ്യം രാത്രിയിൽ നൂറ്റിയെട്ട് തവണയൊന്നും ചൊല്ലണ്ട, വെറും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ മതി. അല്ലാത്ത സമയങ്ങളിൽ ചൊല്ലുന്നവർക്ക് ഇരുപത്തിയേഴോ അല്ലെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ടോ അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് സെലക്ട് ചെയ്ത് ചൊല്ലാവുന്നതാണ്. വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്ന അത്ര നല്ല മന്ത്രമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചൊല്ലി നോക്കണം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.